പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ വേറൊന്നുമല്ല, തമ്മിലേം കണ്ട കണക്ക് തന്നെ Sanju techy ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ന്യൂസ് ഒക്കെ കാണിക്കുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, പുള്ളി വീട്ടിൽ പണിയുന്ന സ്വിമ്മിംഗ് പൂള് പുള്ളി കാറിൽ പണിഞ്ഞു സിനിമ കണ്ട ആവേശത്തിൽ. അപ്പോൾ ആ ഒരു ഇതിൽ പുള്ളി വണ്ടിയിൽ പണിഞ്ഞു. ആ ഒരു റീച്ച് കിട്ടാനായിട്ട് പുള്ളി വണ്ടിയിൽ ആ ഒരു സെറ്റ് ചെയ്തു. അത് റോഡിൽ കൂടെ ഓടിച്ചെന്ന് വേണമെന്ന് ഓക്കെ, അത് MVD പിടിക്കുകയുണ്ടായി. അപ്പം ആ നിയമത്തെ മാനിച്ചുകൊണ്ട്, ഞാൻ അങ്ങനെ പറയുള്ളൂ, ആ നിയമത്തെ മാനിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ തെറ്റുണ്ട്, ആ സമ്മതിക്കണം. മനസ്സിലായില്ലേ? ഇപ്പം ഞാനൊരു തെറ്റ് കാണിച്ചാൽ ആ തെറ്റാണെങ്കിൽ തെറ്റ് സമ്മതിച്ച് മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് പിടിച്ചതിന് അതിനെ പിടിക്കേണ്ട കാര്യമില്ല. ശരിയാണ് ചെയ്തെങ്കിൽ നമുക്ക് ന്യായീകരിച്ച് പറയാം, ചെയ്ത് തെറ്റാണെങ്കിൽ മിണ്ടാതിരിക്കുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഞാനൊരു വീഡിയോ ഇവിടെ വെക്കാം.
എത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്താണ് guys? നമ്മുടെ റീച്ച് ഉണ്ടല്ലോ, വേറെ ലെവൽ റീച്ച് ആയി പോയി. സത്യം പറഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. Pan Indian level.
കണ്ടല്ലോ, ആ വണ്ടി പിടിച്ചു. അങ്ങനെ ഒരു ചെറിയ ശിക്ഷയൊക്കെ ആയിട്ട് ഒരു ഹോസ്പിറ്റൽ സേവനമൊക്കെ കൊടുക്കുന്നു. എന്നുവെച്ചാൽ ഇത്ര ഒരു ദിവസം ഇങ്ങനെ ഹോസ്പിറ്റലിലെ ഒരു സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കുന്നു. പിന്നെ വണ്ടിയുടെ RC cut ചെയ്യുന്നു. പിന്നെ ലൈസൻസ് പൂർണ്ണമായിട്ട് റദ്ദാക്കിലോട്ടൊന്നും പോയിട്ടില്ലായിരുന്നു. നമ്മൾ ആദ്യത്തെ ന്യൂസിലൊക്കെ കണ്ടതാണ്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വന്നിരുന്ന് ഓരോ പുള്ളിയുടെ സോഷ്യൽ മീഡിയയിലൂടെ പുള്ളി MVDനെ കളിയാക്കിയിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ അത് ആ ഒരു ഇത് ഞാനിപ്പോൾ ആ വീഡിയോ ഇപ്പോൾ കണ്ടില്ലേ, അതിനകത്ത് പുള്ളി സംസാരിച്ചതാണ്. എന്നുവെച്ചാൽ മീഡിയക്കാരും എല്ലാവരും MVDക്കാരെല്ലാം കൂടെ ഉദ്ദേശിച്ച് പുള്ളിയുടെ റീച്ച് കൂട്ടി കൊടുത്തു. 10 ലക്ഷം രൂപ കിട്ടിയാൽ പോലും കൊടുത്താൽ പോലും കിട്ടാത്ത റീച്ചാണ് പുള്ളിക്കുണ്ടാക്കി കൊടുത്തതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും പുള്ളി നല്ലവണ്ണം വൈറലായി. ഓക്കെ, അങ്ങനെയൊക്കെ പറയുന്നു. ഇതിന് നമ്മുടെ ഗണേഷ് സാർ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല, നല്ല റീച്ചായിരിക്കും. ഈ റീച്ചായിരിക്കില്ല, ഇപ്പം കിട്ടുന്ന റീച്ചല്ല നമ്മൾ നാട്ടിൽ.
ആ മറ്റേ വീഡിയോയ്ക്ക് സഞ്ജു ടെക്കിക്ക് കൊടുത്തൊരു മറുപടിയാണ് ഗണേഷ് സാറ്. അപ്പം ആ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മിണ്ടാതിരുന്നെങ്കിൽ, ഒന്നും അതിനെപ്പറ്റി എതിരെ പിന്നെയും കയറി ചൊറിയാതിരുന്നെങ്കിൽ പുള്ളിക്ക് ഇതിലോട്ടൊന്നും പോകത്തില്ലായിരുന്നു. മനസ്സിലായോ? ഇതിലോട്ട് പോകത്തില്ലായിരുന്നു പറഞ്ഞാൽ ഒരു വീഡിയോ കൂടെ ഇവിടെ വെക്കാം.
ഇവന്റെ പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുപ്പിച്ചു. അത് ഇതോ സസ്പെൻഡ്, എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോൾ എനിക്കൊരു 10,000 പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. Motor vehicle department enforcement directorate അറിയിക്കും. Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുവകകളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും.
അപ്പം കാര്യങ്ങളൊക്കെ ഇവിടം വരെയൊക്കെ എത്തിച്ചത് പുള്ളി തന്നെയാണ്, Sanju techy തന്നെയാണ്. പുള്ളീനെ പിടിച്ചു. പുള്ളി അത് ആ തെറ്റ് സമ്മതിച്ച് ഒന്ന് മിണ്ടാതെ ഇതുങ്ങൊക്കെ ഇരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയൊക്കെ ഇതിലോട്ടൊന്നും പോവില്ലായിരുന്നു. മാന്യമായിട്ടുള്ള ഒരു ശിക്ഷയൊക്കെ കൊടുത്തു. ആ ഹോസ്പിറ്റലിൽ ആ ഒരു സേവനവും പിന്നെ MVD ചെയ്യുന്ന അവർ ചെയ്യുന്ന അതേ തന്നെ റൂൾസിൽ തന്നെ ആ ലൈസൻസ് റദ്ദാക്കി, അല്ല RC റദ്ദാക്കി ഫസ്റ്റ്. അതിന് ലൈസൻസിലോട്ട് വന്നു. ഇപ്പം എന്തായാലും പുള്ളിക്ക് എന്താ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റത്തില്ല, RC റദ്ദാക്കി, അല്ല ലൈസൻസ് റദ്ദാക്കി. അതിന് ശേഷമാണ് ദേ ഇപ്പം ഇതും കൂടെ ആയിട്ടുണ്ട്. പുള്ളി വരുത്തി വെച്ചെന്ന് ഞാൻ പറയുള്ളൂ. നമുക്ക് തൊട്ട് കയ്യിലോട്ട് കുറേ വന്നു കഴിയുമ്പം അഹങ്കരിക്കരുത്. അഹങ്കാരം വന്നു പോയി കഴിഞ്ഞാൽ അതൊരു പണിയാണ്. പക്ഷേ ഇത് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇത്രയൊക്കെ ഒന്നും ഇത് എനിക്ക് തോന്നിയതാണ്. അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് ഏത് രീതിയിലാണെങ്കിലും കമൻറ്റ് ചെയ്യുക. പക്ഷേ പുള്ളി, ഞാൻ ഇപ്പോഴും പറയുന്ന പുള്ളി വിളിച്ച് വരുത്തിയതാണ്. മനസ്സിലായില്ലേ? ചോദിച്ച് വാങ്ങിയെന്നൊക്കെ പറയില്ലേ, പുള്ളി ചോദിച്ച് വാങ്ങിയതാണ്. പുള്ളി അത് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. സമ്മതിച്ചു, തെറ്റ് സമ്മതിച്ചു. പുള്ളിയുടെ സോഷ്യൽ മീഡിയ കൂടെ തന്നെ, അല്ലെ പുള്ളിയുടെ ചാനലിൽ കൂടെ തന്നെ പുള്ളി ഒരു സോറിയൊക്കെ പറഞ്ഞ് ഓക്കെ തെറ്റ് സമ്മതിച്ചാൽ മതിയായിരുന്നു, ഞാൻ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് പുള്ളി തന്നെ പറഞ്ഞു. പക്ഷേ അതൊക്കെ മേളിലും പുള്ളി ആദ്യത്തെ വീഡിയോ കണ്ടില്ലേ, പുള്ളി പറഞ്ഞു 10 ലക്ഷം രൂപ പോലും കിട്ടാത്ത റീച്ചാണ് മീഡിയക്കാരെല്ലാം കൂടെ തന്നു. എന്നിട്ട് അതിന് താങ്ക്സൊക്കെ പറയുന്നുണ്ട് കേട്ടോ MVDയോടും മീഡിയക്കാരോടൊക്കെ, അത്ര റീച്ച് ഒപ്പിച്ച് കൊടുത്തതിന്. എന്തായാലും ഗണേഷ് സാറും പറയുന്നുണ്ട് ഇനി റീച്ചൊക്കെ നിന്നോളൂ. ഇത് ഞാനും വലിയ സന്തോഷിച്ചൊന്നും പറയുന്നതല്ല, ഞാനിത് കണ്ടു കുറച്ച്. ഇപ്പോൾ ഇത് ഇന്നലെയാണ് വന്നത് ഗണേഷ് സാറിൻ്റെ ഒരിത് ഞാൻ ഇന്നലെ കണ്ടത്. പിന്നെ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ Sanju ടെക്കിയുടെ വീഡിയോ ഞാനിങ്ങനെ റീൽസ് ആണെങ്കിലും ഇങ്ങനെ കണ്ട് കണ്ട് പോകുന്നുണ്ട്. അപ്പം എനിക്ക് ഇന്ന് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ഇന്ന് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം അഹങ്കരിക്കാതിരിക്കുക, മനസ്സിലായോ? നമ്മൾ ബാക്കിലോട്ടൊന്ന് എപ്പോഴും നോക്കണം. നമ്മൾ വന്ന വഴി എന്ന് ഇടയ്ക്കൊക്കെ തിരിഞ്ഞു നോക്കണം. ആരൊക്കെ ഉണ്ടായിരുന്നു, ആരൊക്കെ ഇടയ്ക്കൊന്ന് പോയെന്നും എങ്ങനെയാണ് നമ്മൾ വന്നതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ആ തിരിഞ്ഞ് നോക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചിലപ്പം ഇങ്ങനെയൊക്കെ ആയിത്തീരും, അല്ലെങ്കിൽ വേറെ രീതിയിലായിത്തീരും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കൈ എപ്പോഴും ഇങ്ങനെ വരുന്നതല്ലേ, ഡിസ്ലൈക്കാണ് വരുന്നത്. അപ്പം അടുത്ത വീഡിയോ കാണാം.